നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ബിന്ദുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം സംസ്ഥാന സർക്കാർ ധനസഹായം നൽകും. തിരുവനന്തപുരത്ത് ഇടത് യുവജന വിദ്യാർത്ഥി പ്രതിഷേധം സംഘർഷാത്മകം, നിരവധി പേർക്ക് പരിക്ക്. നിപ കേന്ദ്ര സംഘം മലപ്പുറത്തെത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് വി ഡി സതീശൻ. വാർത്തകൾ വിശദമായി. ബിന്ദുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം സംസ്ഥാന സർക്കാർ ധനസഹായം നൽകും.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടഭാഗം ഇടിഞ്ഞ് വീണ് മരണപ്പെട്ട വൈക്കം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം അനുവദിക്കാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക നൽകുക. ബിന്ദുവിന്റെ മകൻ നവനീതിന് ഉചിതമായ തൊഴിൽ നൽകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ശുപാർശ ചെയ്യാനും ബിന്ദുവിന് വീട് നിർമ്മിച്ചു നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു.
തിരുവനന്തപുരത്ത് ഇടത് യുവജന വിദ്യാർത്ഥി പ്രതിഷേധം സംഘർഷാത്മകം, നിരവധി പേർക്ക് പരിക്ക്.
സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നുവെന്നാരോപിച്ച് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധങ്ങൾ സംഘർഷഭരിതമായി. കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് ഡിവൈഎഫ്ഐയും എ ഐ വൈ എഫും നടത്തിയ മാർച്ചിൽ പോലീസുമായി ബലപ്രയോഗമുണ്ടായി. സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് അടക്കം പ്രവർത്തകരെ ഇന്നലെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തിയ പഠിപ്പുമുടക്കിന്റെ ഭാഗമായി എസ് എഫ് ഐ ഗവർണർക്കെതിരെ രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചും സംഘർഷഭരിതമായി. മൂന്ന് തട്ട് പ്രതിരോധം തീർത്ത് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ശ്രമിച്ച police ഏഴ് തവണ പ്രവർത്തകരെ പിരിച്ചുവിടാൻ ജലപീരങ്കി പ്രയോഗിച്ചു. അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു.
നിപ കേന്ദ്ര സംഘം മലപ്പുറത്തെത്തി.
നിപ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സംസ്ഥാനത്തെത്തിയ കേന്ദ്ര സംഘം മലപ്പുറത്തെത്തി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിയോഗിച്ച നാഷണൽ ജോയിന്റ് ഔട്ട്ബ്രേക്ക് റെസ്പോൺസ് ടീമാണിത്. ഡി എംഒയുമായി സംഘം ചർച്ച നടത്തുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന മുപ്പത്തിയെട്ടുകാരിയായ palakkad സ്വദേശിനിയെ കാണുകയും ചെയ്തു. വവ്വാലുകളെ നിരീക്ഷിക്കാനും കണക്കെടുപ്പിനുമായി ഡോക്ടർ ദിലീപ് പാട്ടീലിന്റെ നേതൃത്വത്തിലുള്ള എട്ടുപേരടങ്ങുന്ന മറ്റൊരു കേന്ദ്ര സംഘവും മലപ്പുറത്ത് എത്തുന്നുണ്ട്. നിലവിൽ ഇവർ പാലക്കാട്ടുണ്ട്. സംസ്ഥാനത്ത് നിപ വ്യാപനത്തിനെതിരെ കർശന ജാഗ്രത തുടരുകയാണ്. നിലവിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ നൂറ്റി പതിനാറ് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കലുഷിതമാക്കുന്ന വിഷയങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പതിമൂന്നിൽ ഒരെണ്ണമൊഴികെ മറ്റൊരു സർവകലാശാലയിലും വൈസ് ചാൻസലർമാരില്ല. ഇത് വിദ്യാഭ്യാസ മേഖലയെ ഗുരുതരമായി ബാധിക്കും. കീം പരീക്ഷാ ഫലം റദ്ദാക്കിയ സാഹചര്യത്തിൽ കുട്ടികളുടെ ഭാവി തകരാറിലാവാതിരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
കോയമ്പത്തൂർ സ്ഫോടന കേസ് പിടികിട്ടാപ്പുള്ളി ടൈലർ രാജ പിടിയിൽ.
കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിലെ പിടികിട്ടാപ്പുള്ളി പിടിയിൽ. ഇരുപത്തി ആറ് വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ടൈലർ രാജയാണ് കർണാടകത്തിൽ നിന്നും ഇന്നലെ പിടിയിലായത്. കോയമ്പത്തൂർ സ്ഫോടനത്തിന് ശേഷം ഒളിവിൽ പോയ അൽ ഉമ്മയിലെ തന്ത്രശാലിയായ ഇയാളാണ് കോയമ്പത്തൂർ ബോംബ് സ്ഫോടന സംഭവത്തിൽ ബോംബുകൾ നിർമ്മിച്ചതെന്നാണ് വിവരം. വിവിധയിടങ്ങളിലായി പല പേരുകളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ടൈലർ രാജയെ കോയമ്പത്തൂരിലെത്തിച്ച് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം.
നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമങ്ങൾ ഊർജിതം.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതം. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിലാണ് ശ്രമങ്ങൾ നടന്നുവരുന്നത്. പതിനാറിന് വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് നടപ്പാക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നയതന്ത്ര ഇടപെടൽ ആവശ്യപ്പെട്ട് ഹർജി പരിഗണനയ്ക്ക് വന്നത്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. കഴിഞ്ഞ ദിവസം പാർലമെന്റ് അംഗങ്ങളായ കെ രാധാകൃഷ്ണനും ജോൺ ബ്രിട്ടാസും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കത്തയച്ചിരുന്നു. യമനീസ് പൗരൻ തലാൽ ഇബ്രാഹിമിന്റെ കൊലപാതകത്തിലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലെന്നതാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമാകുന്നത്. ഇറാൻ വഴിയാണ് നിലവിൽ ശ്രമങ്ങൾ തുടരുന്നത്.
ബംഗളൂരുവിൽ ചിട്ടിത്തട്ടിപ്പ് നടത്തി മുങ്ങിയ ദമ്പതികൾ രാജ്യം വിട്ടു.
ബംഗളൂരുവിൽ ചിട്ടിത്തട്ടിപ്പ് നടത്തി മുങ്ങിയ ദമ്പതികൾ രാജ്യം വിട്ടു. ആലപ്പുഴ സ്വദേശി ടോണി വർഗീസും ഭാര്യ സിനിയുമാണ് രാജ്യം വിട്ടതായി വിവരം ലഭിച്ചത്. ആഫ്രിക്കൻ രാജ്യമായ കെനിയൻ തലസ്ഥാനമായ നൈറോബിയിലേക്കാണിവർ വ്യാഴാഴ്ച കടന്നതെന്നാണ് വിവരം. നാനൂറ്റി മുപ്പത് പേരാണ് ഇതുവരെ ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ആയിരത്തിലധികം പേരാണ് വഞ്ചിതരായിട്ടുള്ളതെന്നാണ് സൂചന. ബംഗളൂരു രാമമൂർത്തി നഗറിൽ ഇവർ A and A chit funds എന്ന പേരിലാണ് സ്ഥാപനം നടത്തി വന്നിരുന്നത്.
വയനാട് സി പി ഐ എമ്മിലെ ഉൾപാർട്ടി വിഷയങ്ങൾ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നു.
വയനാട് സി പി ഐ എമ്മിലെ ഉൾപാർട്ടി പ്രശ്ന പരിഹാരത്തിന് സംസ്ഥാന നേതൃത്വം ഇടപെടുന്നു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ജയനെതിരെയുണ്ടായ തരം താഴ്ത്തൽ നടപടിയാണ് പാർട്ടിക്കുള്ളിൽ പുകയുന്നത്. K K Shailaja, T P Ramakrishnan, M V Jayarajan എന്നിവരാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായി ഇടപെടുക. പതിനഞ്ചിന് ജില്ലയിൽ എത്തുന്ന നേതാക്കൾ മറ്റ് അജണ്ടകൾക്കൊപ്പം ഉൾപാർട്ടി വിഷയങ്ങളും ചർച്ച ചെയ്യും.
കായിക സംസ്കാരം രൂപപ്പെടുന്നത് യുവജനങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനെന്ന് കേന്ദ്രമന്ത്രി രക്ഷാ നിഖിൽ ഖഡ്സെ.
രാജ്യത്ത് കായിക സംസ്കാരം രൂപപ്പെടുന്നത് യുവജനങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായകരമാകുമെന്ന് കേന്ദ്രമന്ത്രി രക്ഷാ നിഖിൽ ഖഡ്സെ. തിരുവനന്തപുരം കാര്യവട്ടത്ത് നിർമ്മിച്ച മെഡിക്കൽ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്പോർട്സ് സയൻസിൽ നിരവധി പുതിയ സംവിധാനങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ടെന്നും അവയെല്ലാം സായി കേന്ദ്രങ്ങളിൽ ഉടൻ നടപ്പാക്കുമെന്നും രക്ഷാ നിഖിൽ ഖഡ്സെ അറിയിച്ചു. കായിക താരങ്ങൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മയക്കുമരുന്നുമായി യൂട്യൂബറായ യുവതിയും സുഹൃത്തും പിടിയിൽ.
കയ്യിൽ ഇരുപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി യൂട്യൂബറായ യുവതിയും സുഹൃത്തും കൊച്ചിയിൽ പിടിയിലായി. റിൻസി, യാസിൻ അറഫാത്ത് എന്നിവരെയാണ് പാലച്ചുവടിലെ ഫ്ളാറ്റിൽ നിന്നും പരിശോധനകൾക്കിടെ തൃക്കാക്കര police പിടികൂടിയത്. എം ഡി എം എ എവിടെ നിന്ന് ലഭിച്ചെന്നത് സംബന്ധിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് തൃക്കാക്കര police പറഞ്ഞു.
പൊതുപണിമുടക്കിൽ പങ്കെടുക്കാത്ത ജീവനക്കാരന് മർദ്ദനം. ഏഴ് സി പി ഐ എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
ഇന്നലത്തെ പൊതുപണിമുടക്കിൽ പങ്കെടുക്കാത്തതിന് ജീവനക്കാരനെ മർദ്ദിച്ചെന്ന കേസിൽ ഏഴ് സി പി ഐ എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. പോസ്റ്റ്മാൻ ഗിന്നസ് മാടസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Thilakan, Peermade panchayat president R Dineshan എന്നിവരടക്കമുള്ളവർക്കെതിരെയാണ് പീരുമേട് police കേസെടുത്തത്.
ആലപ്പുഴയിൽ പത്താം ക്ലാസ്സുകാരി ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ.
ആലപ്പുഴയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ. ചെന്നിത്തല നവോദയ സ്കൂളിലെ വിദ്യാർത്ഥിയായ ബി നേഹയെയാണ് ശുചിമുറിക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടത്. ആറാട്ടുപുഴ സ്വദേശിയാണ് നേഹ. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സൂചന.
കാനഡയിൽ പരിശീലനത്തിനിടെ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ച് മലയാളി യുവാവടക്കം രണ്ടു പേർ മരിച്ചു.
കാനഡയിൽ പരിശീലന പറക്കലിനിടെ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ച് മലയാളിയടക്കം രണ്ടുപേർ മരിച്ചു. കൊച്ചി തൃപ്പൂണിത്തുറ സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ ശ്രീഹരി സുകേഷും കനേഡിയൻ സ്വദേശി ഇരുപതുകാരിയായ സാവന്ന മെയ്റോസുമാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് മാനിറ്റോബ ബാലസ്റ്റിയൻ ബാച്ചിന് തെക്ക് ഭാഗത്ത് വെച്ച് ചെറു സെസ്ന നൂറ്റി അമ്പത്തിരണ്ട് നൂറ്റി എഴുപത്തിരണ്ട് വിമാനങ്ങൾ റൺവേയിൽ നിന്ന് നൂറ് യാർഡ് അകലെ വെച്ച് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഹാർഫ് എയർ പൈലറ്റ് സ്ഥാപനത്തിൽ പരിശീലന പറക്കലിലായിരുന്നു ഇരുവരും. മരണപ്പെട്ട ശ്രീഹരി ഒന്നര വർഷമായി കമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസിനായി കാനഡയിൽ പരിശീലനത്തിലാണ്.
തിരുവനന്തപുരത്തെ ചില പ്രദേശങ്ങളിൽ നാളെ മുതൽ രണ്ട് ദിവസം ജലവിതരണം മുടങ്ങും.
തിരുവനന്തപുരത്തിന്റെ ഏതാനും പ്രദേശങ്ങളിൽ ജലവിതരണം അടുത്ത രണ്ട് ദിവസം മുടങ്ങും. നാളെ രാവിലെ എട്ട് മണി മുതൽ ശനിയാഴ്ച രാവിലെ പത്ത് വരെയാണ് മുടക്കം. ഊറ്റുകുഴി ജംഗ്ഷന് സമീപത്തും ബേക്കറി ജംഗ്ഷനിലും ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനിലെ ചോർച്ച പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ജലവിതരണം മുടങ്ങുക. Nandavanam, bakery, Oottukuzhy, secretariat, Manjalikulam road, Ayurveda college road, Gandhariyamman Kovil road, മേലെ തമ്പാനൂർ, പുളിമൂട് എന്നിവിടങ്ങളിലാണ് ജലവിതരണം മുടങ്ങുക.
കേന്ദ്രമന്ത്രി അമിത് ഷാ നാളെ തിരുവനന്തപുരത്തെത്തും.
കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അമിത് ഷാ നാളെ കേരളത്തിലെത്തും. മറ്റന്നാൾ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിക്കായി പുതുതായി നിർമ്മിച്ച കാര്യാലയം അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. തെക്കൻ ജില്ലകളിലെ ബൂത്ത് തല നേതാക്കളെ പുത്തരിക്കണ്ടം മൈതാനത്ത് അഭിസംബോധന ചെയ്യും. തുടർന്ന് അമിത് ഷാ ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കും. കണ്ണൂർ തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ അമിത് ഷാ ദർശനം നടത്തും.
ശബരിമലയിൽ നാളെ നട തുറക്കും.
ശബരിമലയിൽ നാളെ നട തുറക്കും. മാളികപ്പുറത്തിന് സമീപം പുതുതായി നിർമ്മിച്ച നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠയുടെ ഭാഗമായുള്ള പ്രത്യേക പൂജകൾ പന്ത്രണ്ടിനും പ്രതിഷ്ഠാകർമ്മം പതിമൂന്നിനും നടക്കും.
പൊതുപണിമുടക്ക് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ദേശീയ പൊതുപണിമുടക്കിന്റെ ഭാഗമായി palakkad മരുത റോഡിൽ ട്രേഡ് യൂണിയൻ സമരസമിതി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കൂട്ടുപാതയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചന്ദ്രനഗർ വഴിയെത്തി സമാപിച്ചു. A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. സി അംബിക അധ്യക്ഷയായിരുന്നു. Panchayat president P Unnikrishnan, K V Muraleedharan, Unnithan, Jithin Raj എന്നിവർ സംസാരിച്ചു. സ്ത്രീകളടക്കം നിരവധി തൊഴിലാളികൾ പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബിന്ദുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം സംസ്ഥാന സർക്കാർ ധനസഹായം നൽകും. തിരുവനന്തപുരത്ത് ഇടത് യുവജന വിദ്യാർത്ഥി പ്രതിഷേധം സംഘർഷാത്മകം, നിരവധി പേർക്ക് പരിക്ക്. നിപ കേന്ദ്ര സംഘം മലപ്പുറത്തെത്തി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് വി ഡി സതീശൻ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.